കുഞ്ചത്തൂരിൽ പൊലീസ് നടത്തിയ വാഹന പരിശോധനയിൽ 2.1 കിലോഗ്രാം കഞ്ചാവും എം.ഡി.എം.എയും പിടികൂടി. സംഭവത്തിൽ മൂന്ന് പേരെ മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കുഞ്ചത്തൂരിൽ പൊലീസ് നടത്തിയ വാഹന പരിശോധനയിൽ കർണാടക ബണ്ട്വാളിലെ മുഹമ്മദ് ജുനൈദ്, മുഹമ്മദ് അബ്ബാസ്, പുത്തൂരിലെ അൻസാർ സാബിത്ത് എന്നിവരെയാണ് മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളിൽ നിന്ന് 2.108 കിലോഗ്രാം കഞ്ചാവും 28.06 ഗ്രാം എം.ഡി.എം.എയും പോലീസ് പിടികൂടി. വെള്ളിയാഴ്ച പുലർച്ചെ 3:25-ന് തലപ്പാടി ചാർക്കോൾ ഹോട്ടലിന് സമീപം പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് പ്രതികൾ സഞ്ചരിച്ച KA 05 MG 6613 number കാറിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെടുത്തത്. തുടർന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും വാഹനം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. മഞ്ചേശ്വരം SI Umesh, ASI Atul Ram, senior civil police officer Subhash എന്നിവർ ചേർന്നാണ് മയക്കുമരുന്ന് വേട്ട നടത്തിയത്. News bureau, Uppala.